الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. സൂറത്തുൽ അഅ്റാഫിലെ പതിനൊന്നാമത്തെ സൂക്തമാണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولقد خلقناكم ثم صورناكم ثم قلنا للملائكة اسجدوا لآدم فسجدوا إلا إلا إبليس فسجدوا إلا إبليس لم يكن من الساجدين. ولقد خلقناكم, തീർച്ചയായും നാം നിങ്ങളെ പടച്ചു, സൃഷ്ടിച്ചു. സുമ്മ സവ്വർനാക്കും.
അവരെന്നാ ഖലഖ്നാക്കും എന്ന് പറയുമ്പോൾ അവരെ എന്നല്ലേ?
ഏ
നിങ്ങളെന്നാണോ അവരെന്നാണോ? കും.
വലഖദ് ഖലഖ്നാക്കും, നാം നിങ്ങളെ സൃഷ്ടിച്ചു.
ആ ശരി.
ഖലഖ്നാക്കും സുമ്മ സവ്വർനാക്കും, പിന്നെ നാം നിങ്ങളെ രൂപപ്പെടുത്തി.
ആ.
സുമ്മ ഖുൽന, പിന്നെ നാം പറഞ്ഞു, ലിൽ മലായിക്കത്തി, മലക്കുകളോട്, ഉസ്ജുദൂലി ആദം, ഉസ്ജുദൂലി ആദം, നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യുക എന്ന്. ഫസജദൂ, അവരൊക്കെ സുജൂദ് ചെയ്തു. അപ്പോൾ അവരൊക്കെ സുജൂദ് ചെയ്തു. ഇല്ലാ ഇബ്ലീസ, ഇബ്ലീസ് ഒഴിച്ച്. ലം യകും മിനസ്സാജിദീൻ, അയാൾ സുജൂദ് ചെയ്തവരിൽ പെട്ടില്ല. ഒന്നുകൂടെ അർത്ഥം പറയാം. വലഖദ് ഖലഖ്നാക്കും, നിശ്ചയം നാം നിങ്ങളെ സൃഷ്ടിച്ചു. സുമ്മ പിന്നെ സവ്വർനാക്കും, നാം നിങ്ങളെ രൂപപ്പെടുത്തി. സുമ്മ ഖുൽനാ ലിൽ മലായികത്തി, പിന്നെ നാം മലക്കുകളോട് പറഞ്ഞു, ഉസ്ജുദൂ ലി ആദം, നിങ്ങൾ ആദമിന് സാഷ്ടാംഗം പ്രണമിക്കുക എന്ന്. ഫസജദു, അപ്പോൾ അവരൊക്കെയും സുജൂദ് ചെയ്തു. ഇല്ലാ ഇബ്ലീസ, ഇബ്ലീസ് ഒഴികെ. ലം യകും മിനസ്സാജിദീൻ, അയാൾ സുജൂദ് ചെയ്തവരിൽ പെട്ടില്ല, സുജൂദ് ചെയ്യുന്നവനായില്ല.
ഇന്നലെ നമ്മൾ പഠിച്ച സൂക്തങ്ങൾ നിങ്ങളൊക്കെ മനസ്സിലുണ്ടാകും. അതിൽ വാക്കർത്ഥങ്ങളും ഇടയ്ക്കൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കണം നല്ലതാണ്. മക്കന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം ആക്കിയാലും ഓർമ്മ ഉണ്ടോ? വലഖദ് മക്കന്നാക്കും എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു ഇന്നലെ നമ്മൾ പറഞ്ഞത്? നമ്മൾ സംവിധാനിച്ചു, സൃഷ്ടിച്ച് സൗകര്യപ്പെടുത്തി. അല്ല, എന്തായിരുന്നു ഇന്നലെ നമ്മൾ മക്കാൻ, ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ദുനിയാവിൽ നമ്മൾ ചെയ്തു. അതാണ് മക്കന എന്ന് പറഞ്ഞാൽ. മക്കാൻ എന്ന് പറഞ്ഞാൽ സ്ഥലം എന്നാ. ജീവിത വിഭവമൊരുക്കി ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നു എന്നൊക്കെയാണ് വലഖദ് മക്കന്നാക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനർത്ഥം പറഞ്ഞു, സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നു. മഈഷത്ത് തന്നെ എന്തായിരുന്നാൽ നമ്മളൊരു മഈഷ്, ജീവിത വഴി, ജീവിത മാർഗം. മഈഷത്ത് നമ്മൾ സാധാരണ മലയാളത്തിൽ വരെ പറയുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് മഈഷത്ത്
മഈശത്ത് തന്നെ മഈശത്ത് തന്നെ ഒരു ബസ് ഉണ്ടായിരുന്നു.
മഈഷത്ത് തന്നെ ഒരു ബസ് തന്നെ ഉണ്ട്. അയാളുടെ ജീവിതമാർഗ്ഗം ആയതുകൊണ്ട് അയാൾ അങ്ങനെ പേരിട്ടതായിരിക്കണം. അപ്പോൾ മഈഷത്ത് ജീവിത മാർഗം എന്നാണ് നമ്മൾ സാധാരണ പറയലുണ്ട്. എൻ്റെ മഈഷത്ത് അതാണ്, എൻ്റെ മഈഷത്ത് ഇതാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഇങ്ങനെ ഇടയ്ക്കൊരു വാക്കുകൾ ചോദിക്കാതിരുന്നാൽ ചിലപ്പോൾ നമ്മളിങ്ങോട്ട് അശ്രദ്ധയിലായി പോകും. അതുകൊണ്ട് എല്ലാവരും നമ്മളൊരു ക്ലാസ് കഴിഞ്ഞാൽ, ക്ലാസ് പറഞ്ഞാൽ നമ്മൾ പഠിക്കാനുള്ളൊരു സഹായം നൽകുകയാണ്, ബാക്കി നമ്മൾ പഠിക്കണം. അപ്പോൾ അതിനെ ഒന്ന് പരിഭാഷയൊക്കെ നോക്കണം എന്നുള്ളതിനെ ഓർമ്മപ്പെടുത്തുക. ഇപ്പോൾ വലഖദ് ഖലഖനാക്കും വാറിന് മുമ്പ് വാചകത്തിലേക്ക് ചേർത്ത് പറയുകയാണ്, നാം ഇങ്ങനെ ഒരു കാര്യം കൂടി നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്തു തന്നിട്ടുണ്ട് എന്ന് ഉണർത്തുകയാണ്. ലാ എന്ന് പറഞ്ഞാലും ഖദ് എന്ന് പറഞ്ഞാലും കഴിഞ്ഞ സൂക്തത്തിലും വന്നു. തീർച്ചയായും എന്നുള്ളതിനാണ് ലാ എന്ന അവ്യയവും ഖദ് എന്നുള്ള അവ്യയവും ഉപയോഗപ്പെടുത്തുക, ഹർഫുകൾ ഉപയോഗപ്പെടുത്തുക. തീർച്ചയായും രണ്ടും ഒരുമിച്ച് വന്നാൽ അത്രയും ശക്തമായി പറയുകയാണെന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിരിക്കുന്ന ഏറ്റവും മൗലികമായ അതുപോലെ തന്നെ ഏറ്റവും അമൂല്യമായ സൗകര്യങ്ങളും അനുഗ്രഹങ്ങളുമാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. എടുത്തു പറഞ്ഞുകൊണ്ട് ആ കാര്യമൊന്ന് ചിന്തിക്കണം എന്ന് ഉണർത്തുകയാണ്. അതാണ് വലഖദ് ഖലഖ്നാക്കും, മനുഷ്യന് ഉണ്മയേകി അല്ലെങ്കിൽ മനുഷ്യന് അസ്തിത്വമേകി എന്നുള്ളതിനെ സൂചിപ്പിക്കുകയാണ്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ ഇബ്ലീസുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ ഇബിലി ആ സമയത്ത് ഇബ്ലീസ് ആദം നബി അലൈഹിസ്സലാമക്ക് സുജൂദ് ചെയ്യുന്നതിനെ വിസമ്മതിച്ചുകൊണ്ടുമുള്ള കാര്യം ഖുർആനിൽ ഒരു ഏഴ് സ്ഥലത്തെങ്കിലും പരാമർശിച്ചിട്ടുണ്ട്. അതിന് തുടക്കം നമ്മൾ അൽ-ബഖറയിൽ പഠിച്ചതാണ്. അതിൻ്റെ രണ്ടാമത്തെ സ്ഥലമാണ് ഇവിടെ പറയുന്നത്. ഇനി സൂറത്ത് ഇസ്രായിൽ വരുന്നുണ്ട്, സൂറത്ത് അൽ കഹ്ഫിൽ വരുന്നുണ്ട്, സൂറത്ത് സ്വാദിൽ വരുന്നുണ്ട്, സൂറത്ത് ഹിജ്റിൽ വരുന്നുണ്ട്. അങ്ങനെ ഏഴോളം സൂറകളിൽ അല്ലാഹു തആല ആദം നബി അലൈഹി സ്വലാമയുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് എന്നിട്ട് ഇബ്ലീസിനോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അയാൾ വിസമ്മതിച്ചതിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിലും അത് വ്യത്യസ്ത ഊന്നലുകളാണ്. സ്ഥലങ്ങൾ ഏഴ് പ്രാവശ്യം വെറുതെ ആവർത്തിച്ചിരിക്കുകയല്ല, ഓരോ സ്ഥലത്തും വ്യത്യസ്തങ്ങളായ ഊന്നലുകളുണ്ട് പറയുന്നിടത്തൊക്കെ എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വലഖദ് ഖലഖ്നാക്കും, ഖലഖ സാധാരണ നമ്മൾ സൃഷ്ടിക്കുക എന്നതിന് അർത്ഥം അറിയുമെങ്കിലും അതിൻ്റെ മൗലികമായ അർത്ഥം അള്ളാഹു തീരുമാനിക്കുകയും അള്ളാഹു മനുഷ്യനെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ച് നിയോഗിക്കാൻ തീരുമാനിച്ചു. തീരുമാനിക്കുക മാത്രമല്ല, അതിനാദിമ മനുഷ്യൻ്റെ പ്ലാൻ ചെയ്തു, രൂപരേഖ തയ്യാറാക്കി എന്നാണ് ഖലഖ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം. അതിൽ നിന്നാണ് നമ്മൾ സൃഷ്ടിക്കുക. എന്നാൽ പിന്നെ ഒരു സവ്വറ എന്നും കൂടെ അർത്ഥം വരുന്നുണ്ട്. സോ സവ്വറ എന്ന് വാക്കുകൂടി വരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം മനുഷ്യനെ സൃഷ്ടിക്കാൻ തീരുമാനിക്കുകയും എന്നിട്ട് ആ മനുഷ്യനെ രൂപപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഖൽഖും തസ്വീറും ഉണ്ട്. ഖലഖ എന്ന് പറഞ്ഞാൽ പിന്നെ അതിനെ പണ്ഡിതന്മാർ പലതരത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, ആദമിൻ്റെ മുതുകിൽ, ആദം അലൈഹിസ്സലാമയുടെ മുതുകിൽ മനുഷ്യവർഗത്തെ മുഴുവനും ഖൽഖ് ചെയ്തു, സൃഷ്ടിച്ചു, സംവിധാനിച്ചു. അതല്ല, ഓരോ പിതാക്കളുടെയും മുതുകിൽ ഒരു അയാളിൽ നിന്ന് ജനിക്കാനുള്ള കുഞ്ഞുങ്ങളെ, ഒരു പിതാവിൽ നിന്നാണല്ലോ അടിസ്ഥാനപരമായിട്ട് കുഞ്ഞുങ്ങളുടെ ഖൽഖ് നടത്തി. അതിന് അല്ലാഹു സുബ്ഹാനഹു വതആല ആവശ്യമായ സംവിധാനങ്ങൾ ചെയ്തു എന്നാണ് ഖലഖ എന്നുള്ളത് കൊണ്ട് വീക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നീട് മാതാവിൻ്റെ ഗർഭാശയത്തിൽ കുഞ്ഞിന് രൂപം നൽകി. ഗർഭാശയത്തിലാണ് രൂപപ്പെടുത്തൽ നടക്കുന്നത്. അതേപോലെ തന്നെ ആദമിൻ്റെ മുതുകിലെന്നും പിന്നീട് സ്ത്രീകളുടെ ഗർഭാശയങ്ങളിലെന്നും ഒക്കെ അതിന് വ്യാഖ്യാനങ്ങളും വിശദീകരണമുണ്ട്. ഇതിന് മൗലികമായ അർത്ഥം എന്ന നിലക്ക് പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുള്ളത് അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനുള്ള രൂപരേഖ തയ്യാറാക്കുകയും അതിനുള്ള സംവിധാനമൊരുക്കുകയും ചെയ്തു. പിന്നെ മാതാക്കളുടെ ഗർഭാശയത്തിൽ ആ കുഞ്ഞിനെ രൂപപ്പെടുത്തുവോളം അതിനത്ഭുതകരമായ ഒരുപാട് പ്രക്രിയകൾ അല്ലാഹു തആല മനുഷ്യനിൽ ഒരുക്കി നൽകി. ഇതൊക്കെ കൂടി കൂടുന്നതാണ് ഖലഖനാക്കും സുമ്മ സവ്വർനാക്കും എന്ന് പറഞ്ഞ ആശയം. വലഖദ് ഖലഖനാക്കും, തീർച്ചയായും നാം നിങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്തു. സുമ്മ സവ്വർനാക്കും, പിന്നെ നാം നിങ്ങളെ രൂപപ്പെടുത്തി. സുമ്മ കുലങ്ങനെ ആ ആ കുഞ്ഞിനെ ഗർഭാശയത്തിൽ രൂപപ്പെടുത്തിക്കൊണ്ട് ഇന്ന് നമ്മൾ കാണുന്ന അവസ്ഥയിലേക്ക് മനുഷ്യനെ വളർത്തിക്കൊണ്ടുവന്നു. വളർത്തിക്കൊണ്ടുവന്നതിന് ശേഷം ആദം നബി അലൈഹി സ്വലാമയുടെ സൃഷ്ടിപ്പ് അങ്ങനെയല്ല. ആദം നബി അലൈഹി സ്വലാമയെ അള്ളാഹു തആല കുൻ, എല്ലാം കുൻ എന്നാണെങ്കിലും ഒരു കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ കുൻ എന്ന അള്ളാഹുവിൻ്റെ വചനത്തിലൂടെയാണ് അള്ളാഹു തആല ഖൽഖും തസ്വീറും നടത്തുന്നത്. ആദ്യം ഖൽഖ് നടത്തി, പിന്നെ തസ്വീർ നടത്തി. ആ ഖൽഖ് എവിടെയായിരുന്നു? അള്ളാഹു ആലം. അള്ളാഹു ആദം നബി അലൈഹി സ്വലാമയുടെ രൂപരേഖ ഉണ്ടാക്കുകയും പിന്നെ അതിനോട് കുൻ എന്ന് പറഞ്ഞുകൊണ്ട് അതിന് തസ്വീർ നൽകുകയും ചെയ്തു, അതിന് രൂപം നൽകുകയും ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ സുമ്മ കുന്ന, അങ്ങനെ സുമ്മ സവർണാക്കും മനുഷ്യനെ നമ്മൾ ഗർഭാശയത്തിൽ രൂപപ്പെടുത്തിക്കൊണ്ട് പൂർണ്ണമായ മനുഷ്യനായി പുറത്തെത്തിച്ചു. സുമ്മ കുൽനാലിൽ മലായിക്കത്തി, അവനതിൻ്റെ തുടക്കമെന്നുള്ള നിലക്ക് മലക്കുകളോട് ആദം നബി അലൈ ആദം നബി അലൈഹിസ്സലാമയുടെ സൃഷ്ടിപ്പ് കഴിഞ്ഞതിനു ശേഷം മലക്കുകളോട് നമ്മൾ പറഞ്ഞു, ഉസ്ജുദു, നിങ്ങൾ സുജൂദ് ചെയ്യണം, ലി ആദമ, ആദമിന്.
അപ്പോൾ ഇവിടെ സാധാരണഗതിയിൽ ഉണ്ടാകുന്നൊരു സംശയം, ആദം അലൈഹിസ്സലാം സ്വർഗത്തിലുണ്ട്, ഇബ്ലീസും ഉണ്ട് സ്വർഗത്തിൽ, ഇബ്ലീസും ഉണ്ട് സ്വർഗത്തിൽ, മലക്കുകളുണ്ട് സ്വർഗത്തിൽ. ആദം ആദം നബി അലൈഹിസ്സലാമയെ സൃഷ്ടിച്ചതിനു ശേഷം മലക്കുകളോട് അള്ളാഹു തആല പറയുകയാണ്, ഉസ്ജുദൂലി ആദമ, ആദമിന് സുജൂദ് ചെയ്യണം എന്ന്. ഈ കൽപ്പന തനിക്ക് കൂടി ബാധകമാണെന്ന് ഇബ്ലീസിനറിയാം, ഇബ്ലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സുജൂദ് ചെയ്യേണ്ടതുണ്ടോ, ഞാൻ സുജൂദ് ചെയ്യുകയില്ല എന്ന് അയാൾ പറയണത്. മലക്കുകളോട് സുജൂദ് ചെയ്യാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ സുജൂദ് ചെയ്യേണ്ടതില്ലല്ലോ എന്നല്ല അയാൾ മനസ്സിലാക്കുന്നത്. മലക്കുകളോട് സുജൂദ് ചെയ്യാൻ പറയുമ്പോൾ ഞാനും അവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്, മലക്കല്ലെങ്കിലും. ഇബ്ലീസ് ജിന്നാണെന്ന് നമുക്കറിയാം, അത് സൂറത്ത് അൽ കഹ്ഫിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അയാൾക്ക് മലക്കുകളോട് പറഞ്ഞത് കൊണ്ട് ഞാൻ സുജൂദ് ചെയ്യേണ്ടതില്ല എന്നല്ല അയാൾ മനസ്സിലാക്കുന്നത്. ഞാൻ വേറൊരു സൃഷ്ടി ആയതുകൊണ്ട് എന്നെ തീയിൽ നിന്ന് പടച്ചുകൊണ്ട് ഞാൻ സുജൂദ് ചെയ്യേണ്ടതില്ല, ഞാനൊരു സവർണനാണ്, അതുകൊണ്ട് ഞാൻ സുജൂദ് ചെയ്യേണ്ടതില്ല എന്നാണ് അയാൾ മനസ്സിലാക്കിയത്. ആണ് അതാണ് ഇവിടെ സുമ്മ ഖുൽനാലിൽ മലായിക്കത്തി, പിന്നെ നമ്മൾ മലക്കുകളോട് പറഞ്ഞു ഉസ്ജുദൂലി ആദമ, സുജൂദ് ചെയ്യുക എന്ന്. ഫസജദൂ, അവരൊക്കെ സുജൂദ് ചെയ്തു, ഇല്ല ഇബ്ലീസ, ഇബ്ലീസ് ഒഴിച്ച്. ഇവിടെ അതിൻ്റെ ഒരു ഭാഗമാണ് പറയുന്നത്, ബാക്കി ഭാഗങ്ങൾ സൂറത്ത് സ്വാദിലുണ്ട്, സൂറത്ത് ഹിജ്റിലുണ്ട്. ഞാൻ പറഞ്ഞു കുറച്ച് ഭാഗങ്ങൾ അൽ കഹ്ഫിലുണ്ട്, കുറച്ച് ഭാഗങ്ങൾ അൽ ബഖറയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഫസജദു, അവർ സുജൂദ് ചെയ്തു. ബാക്കി ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിനോടനുബന്ധമായി ഇവിടെ പറയുന്നുണ്ട്. ഫസജദു ഇല്ലാ ഇബ്ലീസ, ഇബ്ലീസ് ഒഴിച്ച് എല്ലാവരും സുജൂദ് ചെയ്തു. ലം യക്കും മിന സാജിദീൻ, അയാൾ സുജൂദ് ചെയ്യുന്നവരിൽ പെട്ടില്ല, അല്ലെങ്കിൽ സുജൂദ് ചെയ്തവനായില്ല, അവൻ അവൻ സുജൂദ് ചെയ്തവനായില്ല. ബാക്കി ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദീകരണം, എന്തുകൊണ്ട് നീ സുജൂദ് ചെയ്തില്ല എന്നുള്ളതിൻ്റെ വിശദീകരണമൊക്കെ ഇബ്ലീസ് അടുത്ത വാചകങ്ങളിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അർത്ഥം പറയാം. വലഖദ് ഖലഖ്നാക്കും, ഇതിൻ്റെ അർത്ഥം നമ്മളിനി ഓതുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ആവർത്തിക്കുന്നത്. എല്ലാവരും ആ ബോധം ഉണ്ടാവും. അല്ലാതെ ഇവിടുന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഈ സൂറത്ത് അഅ്റാഫ് നമ്മളുടെ കൊല്ലത്തിലൊരിക്കൽ അങ്ങനെ ഓതി വരുന്ന ആ ഓത്തിൽ ഓതുന്ന രീതി മാത്രമാകാൻ പാടില്ല. എന്താണിത് സംബന്ധമായ വിശദാംശങ്ങൾ എന്ന് നമ്മുടെ മൊബൈലുകളിലൊക്കെ ഖുർആൻ്റെ പരിഭാഷകളുണ്ടാകും, അല്ലെങ്കിൽ വീട്ടുകളിൽ പരി വീടുകളിൽ പരിഭാഷകളുണ്ടാകും. അതൊക്കെ നോക്കി മനസ് മനസ്സിലാക്കുകയും ചെയ്യണം. വലഖദ് ഖലഖ്നാക്കും, തീർച്ചയായും നാം നിങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്തു. സുമ്മ സവ്വർനാക്കും, പിന്നെ നാം നിങ്ങളെ രൂപപ്പെടുത്തി. സുമ്മ ഖുൽനാ ലിൽ മലായികത്തി, പിന്നെ നാം മലക്കുകളോട് പറഞ്ഞു, ഉസ്ജുദൂലി ആദമ, നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യുക എന്ന്.
ഫസജദു, ഫ അപ്പോൾ സജദു അവരെല്ലാവരും സുജൂദ് ചെയ്തു. ഇല്ലാ ഇബ്ലീസ, ഇബ്ലീസ് ഒഴികെ, ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല. ലം യക്കും മിന സാജിദീൻ, അവൻ സുജൂദ് ചെയ്തവനിൽ സുജൂദ് ചെയ്യുന്നവരിൽ പെട്ടില്ല, അല്ലെങ്കിൽ സുജൂദ് ചെയ്തവരിൽ പെട്ടില്ല. ഇതാണ് വാക്കർത്ഥം. ബാക്കി ഇൻഷാ അല്ലാഹ് അതിൻ്റെ അനു കാര്യങ്ങൾ ബാക്കി വരുന്നുണ്ട്. ഇനി ഒരു പേജിലധികം ഈ കാര്യം തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫ അൻ-നഹാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇബ്ലീസ് നരകത്തിലാണോ സ്വർഗ?